ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് ലേറ്റസ്റ്റായി ചോദിച്ച 10th level എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് വിപ്ലവത്തെ സംബന്ധിച്ച് തന്നിട്ടുള്ള പ്രസ്താവനയിൽ ശരിയായത് ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ 1ഉം 3ഉം ശരിയാണ്. അതായത് മൂന്നാം എസ്റ്റേറ്റ് പ്രതിനിധികൾ ടെന്നീസ് കോർട്ടിൽ സമ്മേളിച്ചു. അബേസിയസ്, മിറാബോ എന്നിവരായിരുന്നു ദേശീയ അസംബ്ലിയുടെ നേതാക്കന്മാർ. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം വരുന്നത് ആറ്റിങ്ങൽ കലാപം, അത് കഴിഞ്ഞ് കുളച്ചൽ യുദ്ധം, ലാസ്റ്റ് തൃപ്പടി ദാനം. ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ട് മാത്രമാണ് ശരിയായിട്ടുള്ളത്. അതായത് നിരത്താങ്കലുകൾ, വൈകുണ്ഠസ്വാമികൾ. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ നിസ്സഹകരണ സമരവുമായി ബന്ധമില്ലാത്തത് ഏത്? നിസ്സഹകരണ സമരവുമായി ബന്ധമില്ലാത്തത് ഇൽബർട്ട് ബിൽ വിവാദമാണ്. അപ്പോൾ നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെട്ടത് ചൗരി ചൗര സംഭവം, വെയിൽസ് രാജകുമാരന്റെ ഇന്ത്യ സന്ദർശനം, ഖിലാഫത്ത് പ്രസ്ഥാനം. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ ആൻസർ 2, 3, 4 പ്രസ്താവനകൾ മാത്രമാണ് ശരി. അതായത് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമാണ്. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ സംഘടിപ്പിച്ചു. EV Ramaswamy Naicker സമരത്തെ പിന്തുണച്ചു. അപ്പോൾ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായത് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഉള്ള സമരമാണ്. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ സംഘടിപ്പിച്ചു. EV Ramaswamy Naicker സമരത്തെ പിന്തുണച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തര ധ്രുവത്തിനടുത്തുള്ള ഈ ദ്വീപ പ്രദേശം ഡെൻമാർക്കിന്റെ അധീനതയിലുള്ള അർദ്ധ സ്വയംഭരണ മേഖലയാണ്. സിംഹഭാഗവും വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്നു. അമേരിക്കൻ ഐക്യനാടുകളുടെ സുരക്ഷിതത്വത്തിന് ഈ മേഖല നിർണായകമാണ്. ഇത് കാരണമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ പ്രദേശത്തിന്റെ നിയന്ത്രണത്തിനായി ശ്രമിക്കുന്നത്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏത് പ്രദേശത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഗ്രീൻലാൻഡാണ്. വിവിധ തരം മഴകളെക്കുറിച്ചുള്ള പ്രസ്താവന ശരിയായത് കണ്ടെത്താനാണ് ചോദിച്ചത്. ശരിയായത് 1ഉം 2ഉമാണ്. പർവ്വതങ്ങളുടെ കാറ്റിന് അഭിമുഖമായ വശങ്ങളിൽ തട്ടി ഉയർന്നു പൊങ്ങി തണുത്തുറഞ്ഞു പെയ്യുന്ന മഴയാണ് ശൈലവൃഷ്ടി. വായു ചൂടാകുമ്പോൾ ഭാരം കുറഞ്ഞ് വികസിച്ച് മുകളിലേക്കുയർന്ന് ഘനീഭവിച്ചുണ്ടാകുന്ന ഇടിമിന്നലോട് കൂടിയ മഴയാണ് സംവഹന വൃഷ്ടി. അപ്പം ശൈലവൃഷ്ടി എന്നാൽ എന്താണ്? പർവ്വതങ്ങളുടെ കാറ്റിന് അഭിമുഖമായ വശങ്ങളിൽ തട്ടി ഉയർന്നു പൊങ്ങി തണുത്തുറഞ്ഞു പെയ്യുന്ന മഴയാണ് ശൈലവൃഷ്ടി. വായു ചൂടാകുമ്പോൾ ഭാരം കുറഞ്ഞ് വികസിച്ച് മുകളിലേക്ക് ഉയർന്ന് ഘനീഭവിച്ചുണ്ടാകുന്ന ഇടിമിന്നലോട് കൂടിയുള്ള മഴയാണ് സംവഹന വൃഷ്ടി. ചുവടെ തന്നിരിക്കുന്ന പട്ടികയെ സമുദ്രജല പ്രവാഹങ്ങളും അവ കാണപ്പെടുന്ന സമുദ്രങ്ങളും ശരിയായി യോജിപ്പിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം വരുന്നത് അഗുൽഹാസ് പ്രവാഹം എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. കുറോഷിയോ പ്രവാഹം എന്ന് പറയുന്നത് പസഫിക് സമുദ്രത്തിലാണ്. ലാബ്രഡോർ പ്രവാഹം എന്ന് പറയുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. ഹംബോൾട്ട് പ്രവാഹം എന്ന് പറയുന്നത് ആർട്ടിക് സമുദ്രം. അപ്പോൾ അഗുൽഹാസ് പ്രവാഹം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ, കുറോഷിയോ പ്രവാഹം എന്ന് പറയുന്നത് പസഫിക് സമുദ്രത്തിൽ, ലാബ്രഡോർ പ്രവാഹം എന്ന് പറയുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ, ഹംബോൾട്ട് പ്രവാഹം എന്ന് പറയുന്നത് ആർട്ടിക് സമുദ്രത്തിൽ. പശ്ചിമഘട്ടത്തെയും പൂർവ്വഘട്ടത്തെയും താരതമ്യം ചെയ്യുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്ന് വെച്ചാൽ 1ഉം 3ഉമാണ്. പശ്ചിമഘട്ടം പൂർവ്വഘട്ടത്തെ അപേക്ഷിച്ച് ഉയരം കൂടിയതും തുടർച്ചയായതുമാണ്. എന്താണ്? പശ്ചിമഘട്ടം പൂർവ്വഘട്ടത്തെ അപേക്ഷിച്ച് ഉയരം കൂടിയതും തുടർച്ചയായതുമാണ്. മഹാനദി, ഗോദാവരി തുടങ്ങിയ നദികൾ പൂർവ്വഘട്ടത്തെ മുറിച്ച് കടന്നു പോകുന്നു. മഹാനദി, ഗോദാവരി തുടങ്ങിയ നദികൾ പൂർവ്വഘട്ടത്തെ മുറിച്ച് കടന്നു പോകുന്നു. വിദൂര സംവേദനം സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായി തിരഞ്ഞെടുക്കാനാണ് ചോദിച്ചത്. 1, 2, 3 ശരിയാണ്. ഒരു വസ്തുവിനെയോ പ്രദേശത്തെയോ സംബന്ധിച്ച വിവരങ്ങൾ സ്പർശന ബന്ധം കൂടാതെ ശേഖരിക്കുന്ന രീതിയാണിത്. കൃത്രിമ ഉപഗ്രഹങ്ങൾ വിദൂര സംവേദനത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്നു. ഭൂവിനിയോഗം, ധാതു സമ്പത്തുകളെ കണ്ടെത്തൽ തുടങ്ങിയ മേഖലകളിൽ ഇത് പ്രയോജനകരമാണ്. അപ്പോൾ ഒരു വസ്തുവിനെയോ പ്രദേശത്തെയോ സംബന്ധിച്ച വിവരങ്ങൾ സ്പർശന ബന്ധം കൂടാതെ ശേഖരിക്കുന്ന രീതിയാണിത്. കൃത്രിമ ഉപഗ്രഹങ്ങൾ വിദൂര സംവേദനത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഭൂവിനിയോഗം, ധാതു സമ്പത്തുകളെ കണ്ടെത്തൽ തുടങ്ങിയ മേഖലകളിൽ ഇത് പ്രയോജനകരമാണ്. ഏതാണ്? വിദൂര സംവേദനം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരുന്നത്. 1, 2, 3 എന്നിവയെല്ലാം. അതായത് ഭൂമിയുടെ ഏറ്റവും പുറമെയുള്ള പാളിയാണ് എന്തെന്ന് പറയുന്നത്? ഭൂവൽക്കം എന്ന് പറയുന്നത്. ഭൂവൽക്കത്തിനും കാമ്പിനും ഇടയിലായി മാൻഡിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഭൂവൽക്കത്തിനും കാമ്പിനും ഇടയിലായി മാൻഡിൽ സ്ഥിതി ചെയ്യുന്നു. ഭൂമിയുടെ ഏറ്റവും പുറമെയുള്ള പാളി ഭൂവൽക്കം. ഭൂമിയുടെ കേന്ദ്രഭാഗത്തുള്ള പാളിയാണ് കാമ്പ്. ഇത് പ്രധാനമായും നിക്കലും ഇരുമ്പും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഭൂമിയുടെ കേന്ദ്രഭാഗത്തെ പാളിയാണ് കാമ്പ്. ഇത് പ്രധാനമായും നിക്കലും ഇരുമ്പും കൊണ്ടാണ് നിർമ്മിച്ചത്. താഴെ കൊടുത്തിരിക്കുന്ന ISROയുടെ നൈസർ ദൗത്യത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ 1ഉം 2ഉമാണ്. ഇത് നാസയും ISROയും സംയുക്തമായി നടത്തുന്ന ഒരു ബഹിരാകാശ ദൗത്യമാണ്. ഇത് ഭൂമിയുടെ ഉപരിതല മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള ഒരു റഡാർ ഇമേജിംഗ് ഉപഗ്രഹ ദൗത്യമാണ്. അപ്പം ISROയുടെ നൈസർ ദൗത്യത്തെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന എന്ന് വെച്ചാൽ നാസയും ISROയും സംയുക്തമായി നടത്തുന്ന ഒരു ബഹിരാകാശ ദൗത്യമാണ്. ഇത് ഭൂമിയുടെ ഉപരിതല മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള ഒരു റഡാർ ഇമേജിംഗ് ഉപഗ്രഹ ദൗത്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ അവസാന ഡെപ്യൂട്ടി ചെയർമാൻ എന്ന് പറയുന്നത് മൊണ്ടേക് സിംഗ് അലുവാലിയ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഉത്തരമഹാസമതലത്തിന്റെ പ്രത്യേകതകൾ എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ധാന്യപുരം എന്നറിയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ജനനിബിഡമായ പ്രദേശം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. സാധാരണയായി ബാങ്കുകൾ ഓവർഡ്രാഫ്റ്റ് സൗകര്യം നൽകുന്നത് ഏത് തരം ഡെപ്പോസിറ്റ് ഉള്ളവർക്കാണ്? പ്രചലിത നിക്ഷേപമുള്ളവർക്ക്. പ്രചലിത നിക്ഷേപമുള്ളവർക്കാണ് ഓവർഡ്രാഫ്റ്റ് സൗകര്യം നൽകുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ തൃതീയ മേഖലയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നതിനുള്ള കാരണങ്ങൾ എന്തെന്ന് വെച്ചാൽ 1, 2, 3 ശരിയാണ്. അതായത് പ്രൈമറി സെക്കൻഡറി മേഖലയുടെ വികസനം കൂടുന്നതനുസരിച്ച് സേവനങ്ങൾക്കുള്ള ഡിമാൻഡ് വർദ്ധിച്ചു. അതായത് പ്രൈമറി സെക്കൻഡറി മേഖലകളുടെ വികസനം കൂടുന്നതിനനുസരിച്ച് സേവനങ്ങൾക്കുള്ള ഡിമാൻഡ് വർദ്ധിച്ചു. വരുമാന നിലവാരം കൂടുന്നതിനനുസരിച്ച് ആളുകൾ സേവനങ്ങൾ കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നു. ICT പോലുള്ള സേവനങ്ങളുടെ പ്രാധാന്യം വർദ്ധിച്ചു. അപ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ തൃതീയ മേഖലയുടെ പ്രാധാന്യം എന്തെന്ന് വെച്ചാൽ പ്രൈമറി സെക്കൻഡറി മേഖലകളുടെ വികസനം കൂടുന്നതനുസരിച്ച് സേവനങ്ങളുടെ ഡിമാൻഡ് വർദ്ധിച്ചു. വരുമാന നിലവാരം കൂടുന്നതിനനുസരിച്ച് ആളുകൾ സേവനങ്ങൾ കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നു. ICT പോലുള്ള സേവനങ്ങൾ പ്രാധാന്യം വർദ്ധിച്ചു. 2022-ലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ പ്രൈസ് ജേതാക്കളെന്ന് പറയുന്നത് ആൻസർ എ ആണ്, Ben S Bernanke and Douglas Diamond and Philip Dybvig. Making India സംരംഭവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന 1ഉം 3ഉമാണ്. 2014-ൽ ഭാരത സർക്കാർ തുടങ്ങിയ ഒരു സംരംഭമാണ് മേക്കിംഗ് ഇന്ത്യ സംരംഭം. മൂന്നാമത്തെ, ദേശീയ സ്ഥാപനങ്ങളുടെ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഉദ്ദേശം. അപ്പോൾ മേക്കിംഗ് ഇന്ത്യ ഭാരത സർക്കാർ 2014-ൽ ആരംഭിച്ച ഒരു സംരംഭം, ദേശീയ സ്ഥാപനങ്ങളുടെ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഉദ്ദേശം. അടുത്ത ക്വസ്റ്റ്യൻ, 2025-ലെ ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ വഖഫ് ബില്ല് പരിഗണിച്ച് ജോയിൻറ്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാൻ ആര് എന്ന് വെച്ചാൽ ജഗദാംബിക പാല്. ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും വനിതകൾക്ക് 33% സംവരണം നടപ്പിലാക്കാൻ നിർദ്ദേശിക്കുന്ന ഭരണഘടനാ ഭേദഗതിയാണ് 106-ാം ഭരണഘടനാ ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം പൗരത്വം ആർജിക്കാനുള്ള മാർഗങ്ങൾ താഴെ പറയുന്നു. ഇവയിൽ ശരിയായത് എല്ലാം ശരിയാണ്. ജന്മസിദ്ധമായ പൗരത്വം, പിന്തുടർ വഴിയുള്ള പൗരത്വം, രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം, പ്രദേശ സംയോജനം മൂലം ലഭിക്കുന്ന പൗരത്വം. നിർദ്ദേശ തത്വങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ തെറ്റായത്. തെറ്റായത് ആൻസർ എ ആണ്. നിർദ്ദേശ തത്വങ്ങൾ ന്യായവാദങ്ങളാണ്, അവ ലംഘിക്കപ്പെട്ടാൽ പൗരന് കോടതിയെ സമീപിക്കാവുന്നതാണ് എന്നത് തെറ്റായിട്ടുള്ളതാണ്. നിർദ്ദേശക തത്വങ്ങൾ എന്ന് വെച്ചാൽ സമൂഹത്തിൻ്റെ താല്പര്യങ്ങളും ക്ഷേമവും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന, അത് ശരിയാണ്. നിർദ്ദേശക തത്വങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നു, ശരി. നിർദ്ദേശക തത്വങ്ങൾ സാമ്പത്തിക സാമൂഹ്യ നീതി ഒരു ഊന്നൽ നൽകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയെ പരിശോധിച്ച് ശരിയായത് ഏത് എന്ന് വെച്ചാൽ ഇവയെല്ലാം ശരിയാണ്. യൂണിയൻ ലിസ്റ്റിൽ വരുന്നതാണ് പ്രതിരോധം, ആണവോർജം, തുറമുഖങ്ങൾ, ആദായ നികുതി. സംസ്ഥാന ലിസ്റ്റിൽ മൃഗസംരക്ഷണം, പൊതുജനാരോഗ്യം, പ്രാദേശിക ഗവൺമെൻറ്റുകൾ, ജയില്. കൺകറൻറ്റ് ലിസ്റ്റിൽ വിദ്യാഭ്യാസം, വനങ്ങൾ, വിവാഹവും വിവാഹമോചനവും, മായം ചേർക്കൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കുന്ന മൗലികാവകാശമാണ് ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം.
ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്ന് വെച്ചാൽ 2ഉം 4ഉം ശരി. ക്യാബിനറ്റ് മിഷൻ പദ്ധതി അനുസരിച്ചാണ് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപം കൊണ്ടത്. ഭരണഘടന 1949 നവംബർ 26-ന് ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടന അംഗീകരിച്ചു. അപ്പോൾ 1949 നവംബർ 26-ന് ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടന അംഗീകരിച്ചു. ക്യാബിനറ്റ് മിഷൻ പദ്ധതി അനുസരിച്ച് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപം കൊണ്ടത്. ട്രാൻസ്ജെൻഡർ വ്യക്തികളെ മുഖ്യധാരയിലെത്തിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് അനന്യം പദ്ധതി. കേരളത്തിൽ GSDPയിലേക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന മേഖലയാണ് തൃതീയ മേഖലകൾ. തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവന ശരിയായത് 2, 3, 4 ആണ്. ഉപരിതല ജലം സംരക്ഷിക്കപ്പെടുന്ന സ്വാഭാവിക ഇടങ്ങളാണ് തണ്ണീർത്തടങ്ങൾ. വയലുകൾ, കുളങ്ങൾ, ചതുപ്പ് നിലങ്ങൾ തുടങ്ങിയ എല്ലാ താഴ്ന്ന പ്രദേശങ്ങളും തണ്ണീർത്തടങ്ങളിൽ ഉൾപ്പെടുന്നു. പ്രകൃതിയിലെ സ്വാഭാവിക ജലസംഭരണികളാണ് തണ്ണീർത്തടങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അംഗങ്ങൾ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, കൃഷി മന്ത്രി, ചീഫ് സെക്രട്ടറി. അപ്പോൾ കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങളാണ് മുഖ്യമന്ത്രിയുണ്ട്, റവന്യൂ മന്ത്രിയുണ്ട്, കൃഷി മന്ത്രിയുണ്ട്, ചീഫ് സെക്രട്ടറി. കേരള നിയമസഭ പാസാക്കിയ കേരള കാർഷിക ബദ്ധ ബില്ല് ഉൾപ്പെടാത്തത് ഏത് എന്ന് വെച്ചാൽ മിച്ചഭൂമിയുടെ ഉടമസ്ഥാവകാശം ജന്മിമാർക്ക് നൽകുക എന്നതാണ് ഇതിൽ ഉൾപ്പെടാത്തത്. കേരളത്തിലെ ഏഴാം ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് KN Harilal. കേരളത്തിലെ ഇപ്പോഴത്തെ DGP ആണ് റവാഡ A Chandrasekhar.